നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Kavya Nila. Sree സ്വയം പറഞ്ഞു. ആ കുട്ടിയുടെ ഫുൾ നെയിം എന്താണ്? അവളുടെ പേര് നീലാംബരി എന്നാ. എന്താ മേഡം? താൻ കേട്ട വാക്കുകൾ വിശ്വസിക്കാനാവാതെ ശ്രീ അങ്ങനെ തന്നെ തറഞ്ഞു നിന്നുപോയി. പിന്നെ ഒരു പിടച്ചിലായിരുന്നു. കാഷ്വാലിറ്റിയിൽ നിലക്കടുത്തേക്ക് നടക്കുമ്പോൾ ശ്രീയുടെ മനസ്സിൽ വഴിക്ക് ദൂരം കൂടുന്ന പോലെ തോന്നി. ഡോറ് കടന്ന് അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു അടുത്തുനിന്ന് ബി പി ചെക്ക് ചെയ്യുന്ന നഴ്സിനോട് എന്തോ പറഞ്ഞ് ചിരിക്കുന്നവളെ. പിങ്ക് കളർ നൈറ്റ് സ്യൂട്ടായിരുന്നു അവളുടെ വേഷം. അഴിഞ്ഞിടക്കുന്ന തിങ്ങി ഞെരുങ്ങിയ മുടികെട്ടാൻ പറ്റാത്ത വിഷമത്തിൽ വലത് കൈയിൽ ഫിക്സ് ചെയ്തിരിക്കുന്ന ക്യാനിലേക്ക് നോക്കി നഴ്സിനോട് സങ്കടം പറയുന്ന വെളുത്തു തുടുത്ത സുന്ദരി പെൺകുട്ടി. ചെരുപ്പിന്റെ ശബ്ദം കേട്ടത് അങ്ങോട്ടേക്ക് അവൾ തിരിഞ്ഞു നോക്കി. കാവ്യയും ഒപ്പം ശ്രീപാർവതി ഡോക്ടറും. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. കട്ടിൽ നിന്നും ചാടി എഴുന്നേറ്റ് അവൾ അങ്ങനെ തന്നെ നിന്നു. അവരടുത്തു വന്ന ഇരു കൈകൾ വിടർത്തി അവൾ മുന്നോട്ടേക്ക് ആഞ്ഞു. അത് കണ്ട് കൈകൾ വിടർത്തി കാവ്യ അവളിലേക്ക് അടുത്തു. തന്നെ കെട്ടിപ്പിടിക്കാൻ വന്ന കാവ്യയുടെ കൈകൾ തട്ടി മാറ്റി അവർ ശ്രീയെ കെട്ടിപ്പിടിച്ചു. ശ്രീ തിരിച്ചു. എന്തോ പോയി എന്തോ പോലെ കാവ്യ അങ്ങനെ നിന്നു. എന്താ ഇവിടെ ഉണ്ടായേ? ഞാൻ ആരാ? നിലത്ത് വീണ് ഇവളുടെ മെഡുല്ലോ ബ്ലോങ്ങറ്റ് അടിച്ചുപോയ ദൈവമേ. കാവ്യ സ്വയം നുള്ളി നോക്കി. ഓഹോ, അപ്പൊ സ്വപ്നം കണ്ട് കട്ടിലേന്ന് വീണ ഹോസ്പിറ്റലായ ആ സുന്ദരി ഇയാളായിരുന്നോ? മോശമായിപ്പോയി. കാവ്യ, നാളെ ഓഫീസിൽ പോയി കാര്യമെല്ലാവരെയും അറിയിക്കാനുള്ള ചുമതല നിനക്കാ. മൂക്കത്ത് വിരളിച്ച് ശ്രീ പറയുന്ന കേട്ട് കാവ്യ ചിരിച്ചു. പക്ഷെ നില കുറുമ്പോടെ ശ്രീയെ നോക്കി ചുണ്ടൂർപ്പിച്ചു. നിങ്ങൾ രണ്ടാളും എങ്ങനെ? കാവ്യ അതിശയത്തോടെ ചോദിച്ചു. കാവ്യ, ഞാൻ പറഞ്ഞില്ലേ പ്രേമസാറിന് ചികിത്സ സഹായം ചെയ്യുന്നൊരു സുന്ദരി ഡോക്ടറെ കുറിച്ച്. അത് ഈ ശ്രീപാർവതി മേഡാ. ഈ മേഡം എവിടെയാ ജോലി ചെയ്യുന്നത്? അല്ല, മേഡത്തിന്റെ തന്നെയാ ഹോസ്പിറ്റല്. നീലാംബരി ഉത്സാഹത്തോടെ ശ്രീയെ കാവ്യക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ആ, ഓർക്കുന്നുണ്ട്. അപ്പോ മേഡത്തിന് കിരണിനെയും ശിവനാഥ് സാറിനെയും ജാനിയൊക്കെ അറിയോ? ഞങ്ങളുടെ ഓഫീസിന്റെ ഓണർമാരാണ്. മേനോൻ ഹോസ്പിറ്റൽ അവിടെയാണെന്ന് കേട്ടിട്ടുണ്ട്. കാവ്യ തികഞ്ഞ അമ്പരപ്പോടെ ചോദിച്ചു. ശ്രീ ഒന്ന് പുഞ്ചിരിച്ചു. അറിയാം, റിലേറ്റീവാ, കുറച്ച് ക്ലോസ്ഡ് റിലേറ്റീവ്. ശ്രീ കള്ളച്ചിരിയോടെ പറഞ്ഞു. ആ ഒരു നിലയെ തന്നെ നോക്കി നിന്നു. ആദ്യമായി കാണുന്ന പോലെ തൻ്റെ ഉണ്ണിക്കുട്ടൻ്റെ പ്രണയത്തെ, തൻ്റെ കിരണിൻ്റെ പെങ്ങളൂട്ടിയെ. തൊട്ടരികിൽ നിലയുടെ മൊത്തം മുറികൾ നോക്കുന്ന കാവ്യയെ അവർ നോക്കി. കാവ്യയെക്കുറിച്ച് പറയുമ്പോൾ കിരണിന് നൂറ് നാവാണ്. എപ്പോഴും അവന് താനൊന്ന് കൂർപ്പിച്ച് നോക്കിയപ്പോൾ ഒന്ന് പോയേ ശ്രീയമ്മ എന്ന് പറഞ്ഞ് നാണത്തോടെ എഴുന്നേറ്റ് പോയിക്കളഞ്ഞു കിരൺ. ശ്രീയിലൊരു പുഞ്ചിരി ഉണ്ടായി. നീലാംബരി, മുകുന്ദന്റെ പ്രണയിനി. മുകുന്ദനെന്ന് കേൾക്കുമ്പോൾ അത്രമേൽ വെറുപ്പോടെ അറപ്പോടെ മാത്രം നോക്കിക്കാണുന്നവൾ. ഇതൊക്കെ ഉണ്ണിക്കുട്ടൻ അറിഞ്ഞാൽ ആ നിമിഷം അവനിവളെ തട്ടിക്കൊണ്ടുപോകും. വേണ്ട, അവനൊന്നും അറിയണ്ട. പക്ഷേ നീലാംബരി ഇനി എൻ്റെ ഉത്തരവാദിത്വമാണ്. ഒരു കഴുകനും ഞാൻ അവളെ വിട്ടുകൊടുക്കില്ല. തൻ്റെ പിടിപാടിലൂടെ പോലീസിൽ അറിയിച്ച് നീല എന്ന പെൺകുട്ടിയെ രക്ഷിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇനി അങ്ങനെയല്ല. ഒരു മീഡിയക്കും ഇരയെപ്പോലെ അവളെ വിട്ടുകൊടുക്കില്ല. ഉള്ളിൽ ഉറച്ച തീരുമാനങ്ങൾ ഇതിനോടകം എടുത്തിരുന്നു ശ്രീപാർവതി. ചിന്തകളിൽ നിന്നുണർന്ന് അവർ ഇരുവരെ ഒരിക്കൽ കൂടി നോക്കി. നിലയുടെ നൈറ്റ് സ്യൂട്ടിന്റെ ഉടുപ്പിൽ പിടിച്ചുയർത്താൻ ശ്രമിക്കുകയാണ് കാവ്യ. അവൾ ഇക്കിളി കൊണ്ട് ചിരിക്കുന്നു. കാട്ടിത്തടി ഇയാളുടെ വയറ്റിൽ മുറിവെന്ന് പറഞ്ഞിട്ട് നോക്കട്ടെ. വീട്ട് കാവ്യ, അയ്യ തുണി പൊക്കുന്നു, എനിക്ക് ഇക്കിളിയാവുന്നിട്ടോ.
നില പിടഞ്ഞുകൊണ്ട് പറഞ്ഞു. അയ്യടി, രാത്രി എന്നെ കെട്ടിപ്പിടിച്ചുറങ്ങുമ്പോൾ നിനക്ക് ഇക്കിളിയൊന്നുമില്ലല്ലോ. കാവ്യ ദേഷ്യപ്പെട്ടു. ശ്രീ ഒന്ന് ചിരിച്ചു. നോക്കട്ടെ. ശ്രീ മെല്ലെ അവളുടെ ഉടുപ്പൽപ്പ് ഉയർത്തി നോക്കി. നെഞ്ചിനും നാഭിച്ചുഴിക്കിടയിലായി മുറിവുണ്ട്. പക്ഷെ അത് മരുന്ന് വെച്ച് ഡ്രസ്സ് ചെയ്തിരിക്കുന്നു. അധികം ആഴമുള്ള മുറിവൊന്നല്ല മേഡം, ഒരാഴ്ചയാകുമ്പോൾ ഒരു പാടുപോലും ഉണ്ടാവില്ല. ഞാനാ ഡ്രസ്സ് ചെയ്ത്. അടുത്തുനിന്ന് നേഴ്സ് പറഞ്ഞു. നിങ്ങളുടെ കൂടെ ആരോ ഉള്ളു? ഒറ്റക്കാണോ വന്ന്? കാവിയുടെയും നിലയുടെയും മുഖത്ത് മാറി മാറി നോക്കിക്കൊണ്ട് ശ്രീ ചോദിച്ചു. ഹോസ്റ്റലിലെ വാർഡനും ഹസ്ബൻഡും വന്നിട്ടുണ്ട്, അവർ പുറത്ത് വെയിറ്റ് ചെയ്യുക, കാവ്യ പറഞ്ഞു. എന്തായാലും രാവിലെ ആയല്ലോ, താൻ ഓക്കെയാണോ? പിന്നെ ഇന്നിനി ജോലിക്ക് പോകണ്ട, രണ്ടാളും ലീവ് എടുക്കുന്നതാ നല്ലത്. പോയി ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് ഭക്ഷണം കഴിച്ച് നല്ലപോലെ ഉറങ്ങണം കേട്ടല്ലോ. എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു, ഞാൻ വീട്ടിലേക്കാ. ഞാൻ കൊണ്ടാക്കണം ഹോസ്റ്റലിൽ? അയ്യോ വേണ്ട മേഡം, ഞങ്ങൾ വാർഡിലൂടെ പോയിക്കോളാം, മേഡം ബുദ്ധിമുട്ടണ്ട. നിങ്ങളെ സ്നേഹത്തോടെ ശ്രീയെ നോക്കി പറഞ്ഞു. ബുദ്ധിമുട്ടൊന്നുമില്ല, പിന്നെ അവർ പുറത്ത് കാത്തു നിൽക്കുകയല്ലേ, അതുകൊണ്ട് അവരോടൊപ്പം പോയിക്കോ. സിസ്റ്റർ, ഇവരുടെ ഫോർമാലിറ്റീസ് എല്ലാം പെട്ടെന്ന് ആയിക്കൊടുക്ക്, പിന്നെ പേയ്മെന്റ് എൻ്റെ പേരിൽ ഇട്ടേക്കൂ. അയ്യോ മേഡം, അത് വേണ്ട, ഞങ്ങൾ പറഞ്ഞു തുടങ്ങിയ കാവ്യെ തടഞ്ഞ ശ്രീ. ഒന്നും പറയണ്ട, വീട്ടിൽ നിന്നൊക്കെ മാറി വേറെ സ്ഥലത്ത് ജോലിക്കൊന്ന് കഷ്ടപ്പെടുന്നല്ലേ, എനിക്ക് മനസ്സിലാവും. എനിക്കുണ്ട് കാള പോലെ വളർന്ന രണ്ടെണ്ണം, അവരെ പോലെ നിങ്ങളും. അതും പറഞ്ഞ ശ്രീ നഴ്സിനെ നേരെ നോക്കി പറഞ്ഞു. സിസ്റ്റർ, നിലയുടെ കയ്യിലെ ക്യാനുല റിമൂവ് ചെയ്തോളൂ. കാവ്യ എൻ്റെ ഒപ്പം ഒന്ന് വരൂ, മെഡിസിൻ എടുത്തു തരാം. നേഴ്സിന്റെ കയ്യിലെ ഫയൽ വാങ്ങി കാവ്യയും കൊണ്ട് ശ്രീ ഫാർമസിയിലേക്ക് നടന്നു. കാവ്യ, ഒരു കാര്യം ചെയ്യാം, നമ്മൾ തമ്മിൽ സംസാരിച്ച തൽക്കാലം നീലാംബരി അറിയണ്ട. പക്ഷെ എനിക്ക് നിങ്ങൾ രണ്ടാളുടെയും ഫോൺ നമ്പർ വേണം. നീലാംബരിയെ സംബന്ധിക്കുന്ന എന്ത് കാര്യവും കാവ്യനെ അറിയിക്കണം. ഞാൻ പറഞ്ഞ കാവ്യക്ക് മനസ്സിലായോ? കാവ്യക്ക് ചെറിയൊരു ആശ്വാസം തോന്നി. കാരണം നിലയുടെ പെട്ടെന്നുള്ള അവസ്ഥ കണ്ടപ്പോൾ ഒരു ആവേശത്തിൽ പറഞ്ഞു പോയതാണ്. പക്ഷേ ബോധം വന്നപ്പോൾ നീലാംബരി വീണ്ടും പഴയ ഫോമിലായി. എങ്ങാനും അവളുടെ രഹസ്യങ്ങൾ മറ്റൊരാളോട് ഷെയർ ചെയ്തെന്നറിഞ്ഞാൽ അവൾ തന്നെ കൊല്ലും. ശ്രീക്ക് നമ്പർ കൊടുത്ത് മെഡിസിൻ വാങ്ങി ചാക്കോക്കും വാളിനുമൊപ്പം അവർ ഹോസ്റ്റലിലേക്ക് പോയി. ശ്രീ മാൻഷനിലേക്കും. പറ്റില്ല, ലീവ് തരാൻ പറ്റില്ല. ഒന്നാമത് ജാൻസർ ലീവില്ല. നീയല്ലോ പനി പിടിച്ചിറക്കുന്നത്, നീലാംബരിക്കല്ലേ? ഫോണിലൂടെയുള്ള കീർത്തനയുടെ അലർച്ച ചെവിയിൽ തുളഞ്ഞേറും പോലെ തോന്നി കാവ്യക്ക്. ഹോസ്പിറ്റലിൽ നിന്ന് ഹോസ്റ്റലിൽ എത്തിയപ്പോൾ ഏഴ് മണി കഴിഞ്ഞിരുന്നു. പുലർച്ചെ ഒരു മണിക്ക് ശേഷം ഒരു പോള കണ്ണടച്ചിട്ടില്ല. ഇഞ്ചക്ഷൻ എടുത്തോണ്ടാണ് തോന്നുന്നു. നില നല്ല ഉറക്കമാണ്. അല്ലെങ്കിൽ അവൾ രാത്രി മുഴുവൻ അബോധാവസ്ഥയിലായിരുന്നല്ലോ. അതല്ലേ കീർത്തന ഞാൻ പറഞ്ഞു, രാത്രി അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾ കുറച്ച് സമയം ആയിട്ടുള്ളൂ റൂമിലെത്തിയിട്ട്. കീർത്തനയ്ക്ക് ഇത്രയ്ക്ക് വാശി എന്താ? ഒരാവശ്യത്തിന് ലീവ് ചോദിക്കുന്നത് ആണോ? നിങ്ങൾക്ക് എന്നും ആവശ്യങ്ങളാണല്ലോ. ഇന്നലെ ഉച്ചയ്ക്ക് ഇറങ്ങിപ്പോകുന്നുണ്ടല്ലോ. അതെങ്ങനെയാ കൊമ്പത്തുള്ളവരെല്ലാം കോത്താഴത്ത് വെച്ചോണ്ട് നടക്കുമല്ലേ? ഇന്നലെ മുതലുള്ള കലിപ്പ് കീർത്തന കാവ്യയുടെ മേലെ കൊണ്ടിട്ടു. കാവ്യക്ക് നല്ലപോലെ ചൊറിഞ്ഞു വന്നു. കീർത്തനും ഡാലിയും കുറെ നാളായി കിരണിന്റെ പേരും പറഞ്ഞ് തന്നെ കളിയാക്കിയാണ്. ഇന്നിപ്പോ കോത്താഴത്തുനിന്ന് കൂടി കേട്ടപ്പോ ഇത്രയും നാളും പിടിച്ചു വെച്ച എല്ലാ കൺട്രോളും അവളുടെ കയ്യിൽ നിന്ന് പോയി. നീ ആരടി പുല്ലേ, കുറെ നാളായിട്ട് നിന്നെ ഞാൻ ഓങ്ങി വെച്ചേക്കുവാ. അതും പറഞ്ഞോണ്ട് കാവ്യ നിലയും നോക്കി. കട്ടിൽ കൈയും കാലും അടിച്ചോടിച്ചിട്ട പോലെ കിടന്നുറങ്ങിയാണ് അവൾ. മറ്റവൾക്കിട്ട് കൊടുക്കാൻ പറ്റിയ ബെസ്റ്റ് ടൈം. ഈ കിടന്നുറങ്ങുന്ന കുരിപ്പ് എഴുന്നേൽക്കുമ്പോ ആ ചടങ്ങ് നടത്താം, അല്ലെങ്കിൽ പിന്നെ വായ പൊത്താൻ വരുവള്. അങ്ങനെ കരുതി കാവ്യ തീ കൊളുത്തി വിട്ടു. കൊറേ ആയി നീ ഞങ്ങളുടെ മെക്കിട്ട് കയറുന്നു. നീ ആരാതാണ് നിന്റെ ഭാവം? ജാന്റെ കാമുകിയോ അതോ ഭാര്യയോ? ലീവ് തരാതിരിക്കാൻ നിന്റെ അമ്മായിയപ്പന്റെ കമ്പനിയാണോ നാദപ്പരസ്? ഏ വാട്ട് കാവ്യ?
You are crossing the limit. നിന്റെ പണി ഞാൻ നീ ഞൊട്ടും. പണി തെറിപ്പിക്കാൻ ഞാൻ ആരാ, ബംഗാളിയോ? നിന്റെ കയ്യിലാണ് എന്റെ ആധാർ കാർഡ്. നാദാ പാലസ് കണ്ടിട്ടല്ല കാവ്യ പണിക്കിറങ്ങി. നിനക്കെന്നെ ശരിക്കും അറിയില്ല. എന്റെ നാട്ടിൽ വന്ന് കുഞ്ഞിക്കിളിയാരെന്ന് അന്വേഷിച്ച് നോക്കടി. ജോലി പോയാലേ നാട്ടിലെ ചേച്ചിമാരുടെ കൂടെ അന്തസ്സായിട്ട് തൊഴിലുറപ്പിന് പോയി ഞാൻ. അത് വന്നാലും നീ പറയുന്ന ഈ കാവ്യ ജന്മം കേൾക്കില്ല. അവളുടെ ഒരു ക്രോസിംഗ് the limit പോലും. കീർത്തന കിളി പോയി നിന്നു. I can talk to someone as uncultured as you. എന്തായാലും ഞാൻ ഞാനിത് മുകളിൽ റിപ്പോർട്ട് ചെയ്യും. മുകളിൽ നിന്റെ കുഞ്ഞമ്മ പെറ്റെടുക്കുന്നോടി. കാവ്യ പറഞ്ഞു കഴിഞ്ഞില്ല. കീർത്തന ഫോണും കട്ട് ചെയ്ത് ഓടിത്തള്ളി. ഈ കുഞ്ഞിക്കിളിയുടെ വീടെവിടാ? ഒരു കൊട്ടേഷൻ ഉണ്ടായിരുന്നു. പുറകിൽ പുരുഷന്മാർ സംസാരിക്കുമ്പോൾ ഒരു ശബ്ദം കേട്ടാണ് കാവ്യ തിരിഞ്ഞു നോക്കിയത്. നീലാംബരി തൊണ്ടക്കുഴിയിൽ കൈവച്ച് ഗൗരവത്തിലാണ് ചോദിക്കുന്നത്. ഓഹോ, അപ്പൊ അമ്മച്ചി ഉണർന്നു കിടപ്പുണ്ടായിരുന്നോ? കുറച്ചും പേരെ ലോറിക്കടിപ്പെട്ട ചൊറുത്തവളെ പോലെ കാലും കൈ വിരിച്ച് കിടപ്പുണ്ടായിരുന്നല്ലോ. അല്ലെങ്കിൽ അത് അങ്ങനെ വരൂ. പ്രധാനപ്പെട്ട ഡയലോഗ് വരുമ്പോ ആരെങ്കിലും പുറകിന്ന് കേൾക്കണം. അതാണല്ലോ ഒരു നാട്ടു നടപ്പ്. അല്ല, ആർക്കിട്ടാ നീ ഇപ്പൊ സാധനം ചെയ്ത്? അതിരിക്കട്ടെ, ആരാ ഈ കുഞ്ഞിക്കിളി? ആദ്യം ചോദിച്ച ചോദ്യം അത് ആ പന്ന കീർത്തന കിട്ടാ. അടുത്ത ചോദ്യം കുഞ്ഞിക്കിളി, അത് ഞാനാ. എൻ്റെ അമ്മയും അനിയനും പിന്നെ അത്യാവശ്യം നാട്ടുകാർക്ക് അറിഞ്ഞു വിളിക്കാറുണ്ട്. നീലാംബരിക്ക് അതൊരു പുതിയ അറിവായിരുന്നു. കുഞ്ഞിക്കിളി, എനിക്ക് വയ്യ. നീ കുഞ്ഞിക്കിളിയല്ലടി, പല മരം കൊത്തിയെന്നോ മൂങ്ങിയെന്നോ ഇടാളതിന് പകരം കുഞ്ഞിക്കിളി പോലും. നീലാംബരി കൂടെ ചിരിക്കാൻ തുടങ്ങി. മരം കൊത്തി നിന്റെ മാമൻ ശശി, പിന്നെ മൂങ്ങ. അത് ഞാൻ പറയണ്ടല്ലോ, രാത്രി പെണ്ണു പിടിച്ചിറക്കുന്ന നിന്റെ മുറച്ചെറുക്കൻ മണകൊണാഞ്ച മുകുന്ദനുണ്ണി. മൂങ്ങ അവന് പറ്റിയ പേരാ. അയ്യോ, സമയം ഒമ്പതായാലോ, നമുക്ക് ഓഫീസിൽ പോകണ്ടേ? നീലാംബരി ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അപ്പം ഞാൻ പറഞ്ഞു നീ കേട്ടില്ലേ? രാമായണം മുഴുവൻ വായിച്ചിട്ടും ബ്രൂസ്ലി ആണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? ആ കീർത്തനയോട് ലീവ് ചോദിച്ചാ ഞാൻ വഴക്കിട്ട് ആൾക്ക് തരാൻ ഒക്കത്തില്ല പോലും. മുകളിൽ റിപ്പോർട്ട് ചെയ്യും പോലും. മുകളിൽ ആരാ അവളുടെ മറ്റ പറഞ്ഞു തരുമ്പോ കാവ്യയുടെ വായപത്തി നില. മുകളിൽ അവളുടെ മറ്റവനൊന്നുമല്ല, നീ ഒന്നും മിണ്ടാണ്ടിരിക്കേ. നില ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. നിലയുടെ കൈക്കുള്ളിൽ കിടന്ന് കാവ്യ അവ്യക്തമായി എന്തോ പറഞ്ഞു. എന്തോന്ന് ചോദിച്ച നീലാംബരിയുടെ കൈ തട്ടി മാറ്റി കാവ്യ. വായിന്ന് കൈയെടുക്കടി, ഞാൻ ചോദിച്ചതേ പിന്നെ നിന്റെ മറ്റവനാണോന്നാ? അത് പിന്നെ അതാരാവട്ടെ, നീ വേവ, നമുക്ക് ഓഫീസിൽ പോവാം. എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. ദാസപ്പോ, എന്നെ നീ ശരിക്കും ഒന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും ഒരു പന്തികേടുണ്ടോന്ന്. ഉം നീലെടുപ്പിൽ കൈകുത്തിന്ന് കാവ്യക്ക് നേരെ ഗോഷ്ടി കാണിക്കാൻ തുടങ്ങി. എടി നീല, എന്തോ കുഴപ്പമുണ്ടല്ലോ. ഇന്നലെ മരുന്ന് വല്ലതും മാറിയാണോ നിനക്ക് ആ ഒരു ക്യാനിൽ വഴി കുത്തിക്കയറ്റിയത്? ഒന്ന് പോടി, ഞാൻ ഓക്കെയാ, നമുക്ക് പെട്ടെന്ന് റെഡിയാവാം. ആ നീ ഓക്കെ ആവും, കാരണേ എന്നെ ചവിട്ടി നിലത്തിട്ടിട്ട് നീ ഈ നിമിഷം വരെ പോത്തുപോലെ ഉറങ്ങിയല്ലോ. ഇടയ്ക്കൊരു അരമണിക്കൂർ മാത്രല്ലേ ഹോസ്പിറ്റലിൽ കിടന്ന് ചിരിച്ച്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, നിലത്ത് വീണെന്റെ നെട്ടും പോയിട്ട് ഊരി തെറിച്ചു. ഇനി നാട്ടിൽ പോയി വല്ല മർമണിയോ മന്ത്രവാദിയോ കാണിക്കണം. അമ്മേ. നടുന്നൊഴിഞ്ഞുകൊണ്ട് കാവ്യപതിയെ ബെഡിലേക്കിരുന്നു.
ഊരിയ സ്പെയർ പാർട്സ് നീ പൊതിഞ്ഞെടുത്തോ, നമുക്ക് പോകുന്ന വഴി ആക്രി കടയിൽ വല്ലതും കൊടുക്കാം. വല്ല ചില്ലറ കിട്ടിയ കപ്പലണ്ടി വാങ്ങാം. സ്റ്റാൻഡിൽ കിടന്ന തോർത്തും എടുത്ത് നില ബാത്റൂമിലേക്ക് പോകും വഴി പറഞ്ഞു. ഓഹോ, അപ്പൊ നീ നീരാടാൻ പോവേണ്. നീ അപ്പൊ ഓഫീസിൽ പോവല്ലേ? ഞാനാരെ പൊട്ടനാ? ആ കീർത്തനം തന്നെ കീറി ഭിത്തിയിലൊട്ടിക്കും. നല്ല ബെസ്റ്റ് കൂട്ടുകാരി. ഈശ്വര, മൂർഖൻ പാമ്പിനെയാണല്ലോ ഞാൻ പൊറോട്ടയും ബീഫും കൊടുത്ത് വളർത്തിയത്. അതും പറഞ്ഞുകൊണ്ട് കാവ്യ റൂമിന്റെ നടുക്കിടന്ന കട്ടിൽ തള്ളി ചുമരിനോട് ചേർത്തിട്ടു. ഇനിയെങ്ങാനും നില അവളെ തള്ളിയിടാൻ നോക്കിയാൽ ചുമരി പോയിടിച്ച് പടമായാലും നിലത്ത് വീഴില്ലല്ലോ. ഡേ, നീ ഉറങ്ങാനാണ് ഓഫീസിൽ വരുന്നത്? ക്യാബിൻ ടേബിൾ ശക്തിയായിട്ടെന്തോ വന്ന് വീണ ശബ്ദം കേട്ടാണ് കാവ്യ ഞെട്ടി മുഖമുയർത്തി നോക്കിയത്. ഇരു കൈകളും ടേബിൾ കുത്തി അവളെ നോക്കി പുഞ്ചിരിക്കുകയാണ് കിരൺ. ഉറക്കം വന്ന് ചുവന്ന കണ്ണുകൾ കൂർപ്പിച്ച് അവൾ കിരണിനെ തുറിച്ചു നോക്കി. പറ, നീ ഉറങ്ങാനാണ് ഓഫീസിൽ വരുന്നത്? കക്കാനോ പിടിച്ചൊരിക്കാനോ പോയിരുന്നല്ലേ? ഇവിടെ നീ മാത്രമേ ഉള്ളോ? നിന്റെ കൂടെയുള്ള വാലുകളെവിടെ? അതുകൊട്ടെ എന്റെ നില എവിടെ? അവന്റെ ഒപ്പം അവളും ചുറ്റും നോക്കി. ആഹാ, ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നു. ആ ദേ വരുന്നു. കാവ്യ നോക്കി നിർത്തിയ കിരൺ നോക്കുമ്പോൾ കണ്ടു വാഷ്റൂമിന്റെ ഭാഗത്ത് നടന്നു വരികയാണ് നില. കിരണിനെ കണ്ടത് അല്പം കൂടി വേഗത്തിൽ അവൾ നടന്നു വന്നു. നീലക്കുറിഞ്ഞി, നിന്റെ കൂട്ടുകാരി വല്ല ബാങ്ക് കുത്തിയിറക്കാനോ മറ്റോ പോയിരുന്നോ? അല്ല, ഓഫീസിന് മുന്നിൽ തന്നെ വന്ന് കിടന്നുറങ്ങുന്നുണ്ട് ചോദിച്ചതാ. പക്ഷേ മറുപടി പറഞ്ഞത് കാവ്യാണ്. അല്ലാരോ, ഇന്നലെ രാത്രി ഒരു സി ഐ ഡി പണിക്ക് പോയതാ, ഒരു മന്ത്രവാദിയുടെ കയ്യിൽ നിന്നൊരു പെണ്ണിനെ രക്ഷിക്കാൻ. കാവ്യ പറയുന്നിട്ട് നിലയെന്ന് ഞെട്ടി. രാവിലെ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു പോകുന്ന വഴിക്ക് കാവ്യ നിർബന്ധിച്ചപ്പോൾ താൻ കണ്ട സ്വപ്നം അറിയാതെ ഒന്ന് പറഞ്ഞുപോയി. പക്ഷെ അതിപ്പോൾ ഇവിടെ പറഞ്ഞാൽ പ്രശ്നമാണ്. നില വേഗം ഇടയിൽ കയറി. അത് അത് പിന്നെ ഇവിടെ ഏതോ ഒ ടി ടി സിനിമ കൊണ്ട് ഉറങ്ങാൻ കിടന്നു, ഏതോ ഹൊറർ സിനിമ. അപ്പോഴാണ് കിരൺ നിലയെ ശ്രദ്ധിക്കുന്നത്. നെറ്റിയിൽ ചെറിയൊരു മുറിവ്, അതിൽ ബാൻഡേഡ് ഒട്ടിച്ചിരിക്കുന്നു. ചുണ്ടിന്റെ ഒരു സൈഡ് അല്പം പൊട്ടി ചോര നിറത്തിൽ കിടക്കുന്നു. നില, ഇതെന്തോ നിന്റെ മുഖത്ത്, ഇതെങ്ങനെ പറ്റിയതാ? കിരൺ ആകുലതയോടെ ചോദിച്ചു. അത് കട്ടിലേന്ന് വീണതാ, കാവ്യ പറഞ്ഞു. അവൾ ചമ്മിയൊരു ചിരിയങ്ങ് പാസാക്കി. കണ്ണീ കണ്ട ഹൊറർ പടം കണ്ട് നീ എന്റെ കൊച്ചിനെ ചവിട്ടി നിലത്തിട്ട് കാണും. നോക്കട്ടെ, വേറെ എവിടെയും ഇടിച്ചോ? നിനക്കിതെന്താണ് നില? എന്നും കാണില്ല കുറെ മുട്ടലും തട്ടലും മുറിവും. നിനക്കൊരു ശ്രദ്ധയില്ല. ഇനി ഈ മുഖത്തെ പാടെങ്ങനെ മാറുന്ന? കിരൺ അല്പം ശാസനയോടെയാണ് അത് പറഞ്ഞത്. എന്തൊരു കെയറിങ്. എടാ മനുഷ്യൻ നടുവും തള്ളി കട്ടിലേന്ന് വീണ് രാത്രി ഉറക്കില്ലാതെ നടക്കുന്നതായിട്ട് ആർക്കൊരു മൈൻഡും ഇല്ല. കാവ്യ പിറുവിറുത്തു. എന്തോ നാടി ചുണ്ടിനിടയിലിട്ട് പിറുവിറുക്കുന്നത് ഏ? കാവ്യ ശ്രദ്ധിച്ച കിരൺ അവളോട് അല്പം ഉച്ചത്തിൽ ചോദിച്ചു. അത് അത് കിരണേട്ടാ, ഇവളും ഞാൻ ഒരുമിച്ച് ആ കട്ടിലേന്ന് വീണ്, നീലാംബരി വെപ്രാളത്തോടെ പറഞ്ഞു. ഓ, അപ്പൊ അങ്ങനെയാണ്. ഈ ചക്ക പോകുന്ന എന്റെ കൊച്ചിന്റെ ദേഹത്തൂടെ അവൻ വീണ്. ചുമ്മാതല്ല നിനക്കിത്ര മാത്രം മുറിവൊക്കെ. ഇവളെ നോക്ക്, ഒരു പോറൽ പോലും ഇല്ല. കാവ്യക്ക് നല്ല ദേഷ്യം ഇരച്ചു കയറി. അവൾ എഴുന്നേറ്റ് കോഫി ബാറിലേക്ക് ദേഷ്യത്തിൽ കടന്നുപോയി. കിരണും നിലയും പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് കാവ്യയുടെ പുറകെ നടന്നു. നിന്റെ മനസ്സിൽ ഈ മാളെന്ന ഐഡിയ ആരടാ പറഞ്ഞെന്ന്? അതും ഈ ട്രിവാൻഡ്രം സിറ്റിയിൽ ലുലു മാൾ ഉൾപ്പെടെ പണ്ട് മുതലേ വേറെ ഒരുപാട് ഷോപ്പിംഗ് മാൾ ഉള്ളപ്പോ. മനസ്സിൽ തോന്നിയ സംശയം ശിവനാഥ് മേനോൻ ശ്രീനിവാസനോട് ചോദിച്ചു. അതിന് മറുപടിയായി ശ്രീനിവാസൻ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ പറഞ്ഞു ശരിയാ, സിറ്റിയിൽ ഒരുപാട് ഷോപ്പിംഗ് മാളുകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ പ്രോജക്റ്റ് സിറ്റിക്ക് പുറത്ത് ഒതുങ്ങിയ ഒരു സ്ഥലത്താണ്. അത് സൈറ്റ് കാണുമ്പോൾ നിനക്ക് മനസ്സിലാവും. ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ നിന്ന് എല്ലാ സ്ഥലങ്ങളും അത്യാവശ്യം ഡെവലപ്ഡാ.
എല്ലാവരും പോകുന്ന ലുലു മാളിലൊക്കെ തന്നെയാ. തിരക്കുണ്ടായിരുന്ന സൂപ്പർ മാർക്കറ്റുകളോ ഹൈപ്പർ മാർക്കറ്റുകളൊക്കെ ഇപ്പൊ ഈ ചടിക്കേണ്ട അവസ്ഥയില്ല. നമ്മുടെ ഈ മാൾ സിറ്റിക്ക് പുറത്തുള്ള ആൾക്കാർക്ക് ഒരു ഉപയോഗമായിരിക്കും. ഈ ട്രാഫിക്കിലൊക്കെ കിടന്ന് ബുദ്ധിമുട്ടാതെ നമ്മുടെ മാളിലേക്ക് പോയാൽ മതിയല്ലോ. കാഴ്ചയിലും അത്യാവശ്യം ലക്ഷൂറിയസ് ആയിട്ട് തന്നെയാ നമ്മുടെ മാളുള്ളത്. ഇപ്പൊ ഏകദേശം പണി കഴിഞ്ഞു. പക്ഷെ എൻ്റെ കയ്യിൽ നിൽക്കാതായി പോയി. അഞ്ഞൂറ് കോടിയുടെ പ്രൊജക്റ്റാ. എൻ്റെ എല്ലാ സമ്പാദ്യവും ഞാൻ ഇതിനായി ചെലവാക്കി. പക്ഷെ എൻ്റെ കയ്യിൽ നിന്നില്ല. തുറന്നു പറയാലോ, ഇപ്പൊ കടവും അതിന്മേൽ കടവാ. എൻ്റെ മോൻ ആദിത്യൻ, അവനൊരു വേസ്റ്റാ. ഒരു വാഴ വെച്ചാൽ മതിയായിരുന്നു എനിക്ക് തോന്നാറുണ്ട്. മാളില്ലെങ്കിൽ പോട്ടെ, സമാധാനം മതിയെന്നായിപ്പോ. ഇനി മുന്നോട്ട് ഒറ്റക്കൊണ്ടൊക്കെ നടക്കില്ലെന്ന് എനിക്ക് മനസ്സിലായപ്പോഴാ നിന്നെ കൂടി ഇതിലേക്ക് വലിച്ചിട്ട്. പക്ഷേ ഇപ്പോൾ മുക്കാൽ ഭാഗം ഷെയറും നിനക്കുള്ളതാ. എങ്കിലും സാരമില്ല, ഉള്ള സമ്പാദ്യമെല്ലാം നശിച്ച് പിച്ചച്ചാട്ടിയായിട്ട് തെരുവിലിറങ്ങേണ്ടി വന്നില്ലല്ലോ. ബാക്കിയുള്ള ജീവിതം ഇരുപത് ശതമാനം ഷെയറിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട് ഞാൻ ജീവിക്കും. എൻ്റെ ആവണിയെ നിന്റെ മോനെ കൊണ്ട്. അതും പറഞ്ഞ അയാൾ പെട്ടെന്ന് നിർത്തി. തങ്ങൾ സംസാരിക്കുന്നതായിട്ട് ചേരൽ ചാരിക്കുന്ന ജാനെപ്പറ്റി ഓർക്കാതെയാണ് അയാൾ പറഞ്ഞത്. അവനെ കൊണ്ട് മോളെ കെട്ടിക്കാനുള്ള പ്ലാൻ തൽക്കാലം ജാനറിയണമെന്ന് ശിവനാഥ് പറഞ്ഞ് അയാൾ പെട്ടെന്നാണ് ഓർത്ത്. ജാന്റെ കണ്ണുകളൊന്ന് കുറുകിയത് കാണെ ശ്രീനിവാസനൊന്ന് പകച്ചു. തക്ക സമയത്ത് ശിവനാഥ് മേനോൻ അതിൽ ഇടപെടുകയും ചെയ്തു. ആ, അത് നീ പറഞ്ഞ ശരിയാ. ആവണി മോളുടെ കാര്യം ഞാൻ ഇന്നലെ അവനോട് രാത്രി തന്നെ പറഞ്ഞിരുന്നു. നാദപ്പാരസിന്റെ മകളുടെ ഒപ്പം നിന്റെ മോള് വർക്ക് ചെയ്യുന്നതിൽ ഇവനോ എനിക്കോ കിരണോ ഒരു എതിർപ്പുമില്ല. ഉണ്ണിക്കുട്ടനിപ്പോൾ ഒരു പേഴ്സണൽ സെക്രട്ടറിയുടെ അത്യാവശ്യമുണ്ട്. ഉണ്ണിക്കുട്ടൻ വേണ്ടാന്ന് വെച്ച പോസ്റ്റാ അത്. പക്ഷെ ഞാൻ പറഞ്ഞപ്പോൾ ആ തീരുമാനം മാറ്റി. ഞാൻ പറഞ്ഞാൽ പിന്നെ എൻ്റെ മോനും മറുത്തൊന്നും പറയാൻ പറ്റില്ല, അല്ലേടാ ഉണ്ണിക്കുട്ടാ? അതും പറഞ്ഞ് ശിവനാഥ് ജാനൊന്ന് പാളി നോക്കി. ജാൻ പല്ലിരുമി അയാളെ നോക്കിയിരിക്കുകയാണ്. നാടിയെ ഒറ്റ കൈ കിട്ടിയാ തട്ടു എന്ന പോലെ. പിന്നെ അങ്ങോട്ട് ശിവനാഥ് നോക്കിയില്ല. ആ, അപ്പൊ നമുക്ക് ആ സൈറ്റ് ഒന്ന് പോയി നോക്കിയാലോ? ജാന്റെ നോട്ടം നല്ലപോലെ സ്മരിച്ചുകൊണ്ട് ശിവനാഥ് പറഞ്ഞു. പിന്നെന്താ, പോയേക്കാം. അപ്പോഴേക്കും നിങ്ങളുടെ അഡ്വക്കേറ്റ് വരുമല്ലോ അല്ലേ? ചെയറിൽ നിന്ന് എഴുന്നേറ്റ് ശ്രീനിവാസ് ചോദിച്ചു. ആ, എത്തുവേ. ഉണ്ണിക്കുട്ടാ, നീ വിളിച്ചിരുന്നു വക്കീലിനെ? Yeah, he will come soon. ജാനും ചെയറിൽ നിന്ന് എഴുന്നേറ്റു. അപ്പോഴാണ് ആവണി അവിടേക്ക് വന്ന്. മുട്ടിന് മുകളിൽ മാത്രം ഇറക്കമുള്ള ഒരു മിടിയും സ്ലീവ്ലെസ് ടോപ്പുമായിരുന്നു വേഷം. അമേരിക്കൻ സംസ്കാരം ശീലമായ ജാൻ അതാവും ഇഷ്ടമെന്നാണ് ആവണി കരുതിയത്. മാത്രമല്ല, കുറച്ച് തടിച്ച തന്റെ ശരീരം അവന് മുമ്പിൽ പ്രദർശിപ്പിക്കാൻ ഒരു അവസരം കിട്ടിയത് മാക്സിമം മുതലാക്കണമല്ലോ. പക്ഷെ അമേരിക്കയിൽ പോയി പഠിച്ചിട്ടും ചെക്കനിപ്പോഴും സാരിയും ധാവണിയാണ് വീക്ക്നെസ് എന്ന് അവളുണ്ടോ അറിയുന്നു. ആവണി മീറ്റിംഗ് റൂമിന് പുറത്തെത്തിയിട്ട് കുറച്ച് സമയമായിരുന്നു. എന്നാണ് ചർച്ചാ വിഷയം എന്നറിയാനൊന്ന് കാത് കൂർപ്പിച്ചവൾ. റിസോർട്ടിൽ തന്നെയുള്ള പ്രത്യേക ഒരു ഏരിയയാണ് ചർച്ചക്കായി തെരഞ്ഞെടുത്ത്. കായലിന്റെ അരികിലുള്ള ആ മുറിയിലിരുന്നാൽ ഒരു ഹൗസ് ബോട്ടിലിരിക്കുന്ന പോലെ തോന്നും. ആവണി മറിഞ്ഞെന്ന് ആരും കണ്ടിരുന്നില്ല. തന്റെ പപ്പയുടെ ദാരിദ്ര്യം പറച്ചിൽ കേട്ടപ്പോൾ തന്നെ അവളുടെ വിലയിടിയുന്ന പോലെ ആവണിക്ക് തോന്നി. തന്റെ പപ്പയ്ക്ക് ഇരുപത് ശതമാനം മാത്രമേ മാളിൽ ഷെയറുള്ളൂ എങ്കിൽ ബാക്കി എൺപത് ശതമാനം ജാന്റെ പേരിലാണ്. മാള് മാത്രമല്ല, മേനോൺസ് എന്ന ബിസിനസ് ശൃംഖലയുടെ പകുതി അവകാശിയാണ് ജാൻ. പിന്നെ കിരൺ എന്ന് പറയുന്നവൻ ഈ സ്വത്തിലും ബിസിനസ്സിലൊന്നും താല്പര്യമില്ലാത്തവനാ. അതുകൊണ്ട് തന്റെയും ജാന്റെയും വിവാഹശേഷം ഈ കണ്ട കോടികളുടെ സ്വത്തൊക്കെ തന്റെ കൈകളിൽ വന്ന് ചേരും. ശേഷിച്ച ജീവിതം റാണിയെപ്പോലെ വാഴണം. അതും സ്വപ്നം കണ്ടിരുന്നപ്പോഴാണ് സൈറ്റ് കാണാൻ പോകുന്ന കാര്യം പറയുന്നത് കേട്ടത്. ജാന്റെ കൂടെ കറങ്ങാൻ കിട്ടിയ അവസരമാണല്ലോ, അത് മാക്സിമം മുതലാക്കണം. അല്പവസ്ത്രം ധരിച്ചു വന്ന ആവണിയെ ശിവനാഥ് മേനോൻ അത്രക്കങ്ങ് ബോധിച്ചില്ല.
താനും അമേരിക്കയിലൊക്കെ പഠിച്ചതാണ്. പക്ഷെ പണ്ട് മുതലേ തനിക്കും നാഥിനും നമ്മുടെ കേരള തനിമയുള്ള വേഷമാണ് കൂടുതൽ ഇഷ്ടം. പക്ഷെ ഇപ്പൊ കാലം ഒരുപാട് മാറിയല്ലോ. എങ്കിലും കാഴ്ചയിൽ ഭംഗിയുള്ള അവനവന്റെ ശരീരത്തിന് തരപ്പെടുന്ന വസ്ത്രം ധരിക്കുന്നതിൽ തെറ്റില്ല. അയാൾ ജാനിയൊന്ന് പാളി നോക്കി. ആവണി വരുന്ന കണ്ടിട്ട് അവനിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായില്ല. ശരീരത്തിന്റെ മുക്കാൽ ഭാഗം വെളിപ്പെട്ട് നിൽക്കുന്ന ഇറുകിയ വസ്ത്രം ധരിച്ചവളെ കണ്ടിട്ടും അവൻ്റെ ഒരു നോട്ടത്തിൽ പോലും അതിശയമോ വീണ്ടും നോക്കാനുള്ള ആവേശമോ അയാൾ കണ്ടില്ല. ദൈവമേ, ഇനി എൻ്റെ മോൻ വല്ല ഏയ് അങ്ങനെയൊന്നും ആവില്ല. അതോ ഹോസ്പിറ്റലോ മറ്റോ കാണിക്കേണ്ടി വരുമോ? ഈ കുട്ടിയെന്നല്ല, ഏതൊരു പെൺകുട്ടിയെ കണ്ടാലും ഇവൻ ഒരേ ഭാവാണല്ലോ. ഇനിയിപ്പോ റൊമാൻസ് ഇവന് വരില്ലേ? ചെക്കനോട് ചോദിച്ചാലോ? ഓ വേണ്ട, ഇനി അതും കൂടി ഞാൻ അവനോട് ചോദിച്ചാ എനിക്കൊരിക്കലും റൊമാൻസ് വരാത്ത രീതിയിൽ ഇവൻ തന്നെ ആക്കും. പിന്നെ ശ്രീയുടെ അടുത്ത് ഞാൻ ഏത് മുഖം കൊണ്ട് പോവും? ഓ ഡാഡ്. തന്റെ മുഖത്ത് നോക്കി ഗോഷ്ടി കാണിക്കുന്ന ശിവനാഥ് മേനോന്റെ മുഖത്ത് അവൻ റൈറ്റ് ഹാൻഡ് വേവ് ചെയ്തുകൊണ്ട് വിളിച്ചു. ഒന്ന് ഞെട്ടിക്കൊണ്ട് അയാൾ അവനെ കെട്ടിപ്പിടിച്ചു. ഏയ് ഒന്നുമില്ല, എൻ്റെ ഉണ്ണിക്കുട്ടൻ ഒന്നുമില്ല. ശിവനാഥ് അവന്റെ തോളിലായി തട്ടി പറഞ്ഞു. Are you crazy? വയ്യാത്ത തലയിൽ അടിയുണ്ടോ? ജാൻ സ്വയം തലയിൽ ചൂണ്ടുവിരൽ കറക്കിക്കൊണ്ട് ചോദിച്ചു. ആവണി അതൊക്കെ നോക്കി ചെറുപുഞ്ചിരിയോടെ അങ്ങനെ നിന്നു. അവളുടെ നോട്ടം അവന്റെ ഉറച്ച ശരീരത്തിൽ ഓടി നടന്നു. റൗണ്ട് നെക്ക് ഫുൾ സ്ലീവ് ടീഷർട്ടും ഒരു ട്രാക്ക് പാൻറ്റുമായിരുന്നു അവന്റെ വേഷം. സ്ലിം ഫിറ്റായ ഉടുപ്പിന്റെ സ്ലീവ് അല്പം ഉയർത്തി വെച്ചിരുന്നു. ശരീരത്തിന്റെ ദൃഢത എടുത്തു കാണിക്കും പോലെയുള്ള ഷർട്ടിന് പുറത്തുകൂടി അവളുടെ കണ്ണുകൾ ഓടി നടന്നു. വിരിഞ്ഞ നെഞ്ചിൽ തെളിഞ്ഞാടുന്ന ശരീരത്തിന്റെ ഭാഗങ്ങൾ അവൾ ആർത്തിയോടെ നോക്കി. ഉലഞ്ഞുകിടക്കുന്ന മുടിയും പീലികൾ തിങ്ങിറിഞ്ഞ വെള്ളാരം കണ്ണുകളുമെല്ലാം അവളിൽ അവനോടുള്ള വികാരത്തിന്റെ ആക്കം കൂട്ടി. രണ്ടിനൊരു സർപ്രൈസ് ഉണ്ട്. ഇത്തവണ കാവ്യയുടെ തോളിൽ കൈയിട്ടുകൊണ്ടാണ് കിരൺ അത് പറഞ്ഞത്. കാവ്യ പിണങ്ങിപ്പോയത് കോഫി ബാറിലേക്കാണ്. തനിക്കായി ഒരു കോഫി എടുത്ത് കുടിക്കുകയായിരുന്നു അവൾ. ഉറക്കച്ചടവ് മാറാൻ കോഫി ബെസ്റ്റാണല്ലോ. അപ്പോഴാണ് നീലാംബരിയും കിരൺ അവിടേക്ക് വന്ന് കാവ്യയുടെ മൂടൊന്ന് മാറ്റാൻ വേണ്ടി അവൻ ആ കാര്യം അവിടെ പറഞ്ഞു. എന്ത് സർപ്രൈസ്? അതും ചോദിച്ച് നില കോഫി മെഷീൻ്റെ അടുത്തേക്ക് പോയി രണ്ട് കപ്പുകളിലായി കോഫി പകർത്തി. കാവ്യ തന്റെ തോളിൽ കിടന്ന കിരണിന്റെ കൈ തട്ടിമാറ്റി. അവളിൽ നിന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് അവനുടെ ഇടുപ്പിലൂടെ കൈ ചുറ്റി അവൾ തന്റെ ശരീരത്തിലേക്ക് ചേർത്തു. കാവ്യ പെട്ടെന്ന് നിലയാണ് നോക്കിയത്. ഇല്ല, അവൾ കാണുന്നില്ല. കോഫി എടുക്കുന്ന തിരക്കിലാണ് അവൾ. കാവ്യ കിരണിന്റെ കൈകൾ കിടന്ന് നിശബ്ദം കുതറി. അവളുടെ പിടച്ചിൽ കൂടുന്തോറും അവന്റെ പിടിയും മുറുകി. പൂർണ്ണമായും തന്റെ ശരീരം അവന്റെ ദേഹവുമായി ചേർന്നറിഞ്ഞ നിമിഷം കാവ്യയിലൊരു വിറയലുണ്ടായി. പിണക്കം മാറിയെന്നറിഞ്ഞാ ഞാൻ വിടാം. കാവ്യയുടെ ചെവിയിൽ രഹസ്യം പറയും പോലെ കിരൺ പറഞ്ഞു. ഒന്ന് വിട് കിരൺ പ്ലീസ്, ഞാൻ മിണ്ടാം. അവൾ അതുപോലെ തന്നെ പറഞ്ഞു. നിങ്ങളെ പെട്ടെന്ന് കോഫിയുമായി തിരിഞ്ഞു കാണുന്നത് തോളിൽ കൈ ചുറ്റി കാവ്യയുടെ കോഫി കുടിക്കുന്ന കിരണിനെയാണ്. ലോക തോൽവിയായ നമ്മുടെ നായികക്ക് ഇതൊക്കെ കണ്ട് എന്ത് തോന്നാനാ. കിരണിന്റെ മറുവശത്ത് പോയി അവൾ അവനോട് ഒട്ടി നിന്നു. പറ കിരണേട്ടാ, എന്താ സർപ്രൈസ്? നമുക്ക് ഫോട്ടോഷൂട്ടിന് പോണ്ടേ? നിങ്ങളെയും കൊണ്ടുപോകും, അതാ സർപ്രൈസ്. പോവാൻ പോവാം, എവിടെയാ പോകുന്നേ? കാവ്യയുടെ ആവേശം കണ്ടതും കിരൺ തലയിരിച്ച് അവളെ നോക്കി. അവളൊന്ന് മുഖം കുനിച്ചുകൊണ്ട് ചിരിച്ചു. എന്നിട്ട് വീണ്ടും കൊഞ്ചി. പറ പ്ലീസ്. അവനൊന്ന് ചിരിച്ചു.
പറയാം, ലൊക്കേഷൻ കണ്ടുപിടിച്ചു. മൂന്നിടങ്ങളായിട്ടാണ് ഷൂട്ട് നടക്കുന്നത്. എവിടെയാ? കേരളത്തിനകത്താണോ അതോ പുറത്താണോ? നമുക്ക് ദൂരെ ഒന്നും പോകണ്ട കിരണേട്ടാ, വീട്ടിലറിഞ്ഞ പ്രശ്നമാ. നില ടെൻഷനോടെ പറഞ്ഞു. എടി പൊട്ടി, എന്തിനാ കേരളത്തിന് പുറത്തു പോകുന്നു? ഈ എറണാകുളത്തിന് പുറത്തു പോകേണ്ട കാര്യമൊന്നുമില്ല. സ്ഥലം ഇവിടെയൊക്കെ തന്നെയാ. പിന്നെ നിങ്ങൾക്ക് ഈ ഓഫീസിൽ കിടന്നുള്ള ജോലിയിൽ നിന്നും ഒരു റിലാക്സേഷൻ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. കിരൺ പറയുന്നതായിട്ട് കാവിയുടെയും നിലയുടെയും മുഖമാകെ അങ്ങ് മുരടിച്ചു. അയ്യേ, എറണാകുളത്തോ? ഇവിടെ എന്ത് കാണാനാ? ഈ സിറ്റിയൊക്കെ ഞങ്ങൾ കണ്ടോ. ഞാനിവിടെ വരുന്നില്ല. വല്ല കോഴിക്കോടോ കാസർഗോഡോ ഇടുക്കിയൊക്കെയാണെങ്കിൽ ഞങ്ങൾ വരാം. കാവ്യ പുച്ഛത്തോടെ പറഞ്ഞു. കിരൺ നിലയെ നോക്കി. അവളും കാവ്യക്ക് ശരിവെച്ച് തലയാട്ടുകയാണ്. അങ്ങനെ പറയരുതേ പ്ലീസ്. പുച്ഛത്തോടെ അത് പറഞ്ഞ് കിരൺ രണ്ടിൻ്റെ അടുത്തു നിന്ന് മാറിയെന്നു. നിങ്ങൾ വന്നില്ലെങ്കിൽ ഷൂട്ട് നടക്കില്ല. നിങ്ങളാണല്ലോ മോഡലും ഫോട്ടോഗ്രാഫറും ഫാഷൻ ഡിസൈനറും സിഇഒ ഒക്കെ. മര്യാദക്ക് നാളെ പോകാൻ റെഡി ആയിക്കോ. നിനക്കൊക്കെ ഇടാനുള്ള ഡ്രസ്സ് താഴെ ഫോർത്ത് ഫ്ലോറിൽ പോയി വാങ്ങിക്കണം. നീയൊക്കെ മാത്രമല്ല, പത്ത് പേരിറങ്ങുന്ന ടീം ഓഫീസിൽ നിന്ന് മാത്രമുണ്ട്. ബാക്കിയൊക്കെ പുറത്തുനിന്നാ. എല്ലാവർക്കും ഒരേ ഡ്രസ് കോഡാണ്, മനസ്സിലായോ? അവൾക്കൊക്കെ എറണാകുളം പിടിച്ചില്ല പോലും. കിരണേട്ടാ. നീലാംബരി മടുപ്പോടെ ചിണുങ്ങി. എന്തേ കിരണേട്ടാന്ന്? ഒരു രക്ഷയില്ല മക്കളെ. നിന്റെ ഈ ചേട്ടന് പോലും എതിർക്കാനുള്ള വോയിസ് ഇല്ല. പിന്നെ നിന്നെ ഞാൻ ഒഴിവാക്കുന്നത്. ലൊക്കേഷൻ മാത്രം ഞാനാ സെലക്ട് ചെയ്ത്, മറ്റെല്ലാം നിന്റെയൊക്കെ സിഇഒയുടെ ഐഡിയ ആണ്. ഏ ഒരു കാര്യം പറയാം, ഡ്യൂട്ടിയുടെ കാര്യത്തിൽ ഞാൻ വളരെ സ്ട്രിക്റ്റ് ആണ്. നിനക്ക് ഞാൻ പറഞ്ഞു തരണോ അത്? എന്നെ അവനെല്ലാം ഏൽപ്പിച്ചിരിക്കുന്നത്. എൻ്റെ ചങ്കും കരളായ നീയൊക്കെ തന്നെ എൻ്റെ കുഴി തോണ്ടണം. അനുസരണ കേട് കാട്ടിയ പെങ്ങളാണെന്ന് നോക്കില്ല ഞാൻ ഒരൊറ്റെണ്ണം വച്ചെന്നാലുണ്ടല്ലോ. നീലാംബരിയുടെ തോളിൽ ചെറുതായിട്ടൊരെണ്ണം കൊടുത്തു. ഓ ദുഷ്ടം. അതുകൊട്ടെ, കിരണിട്ട് എവിടെയാ ലൊക്കേഷൻ കണ്ടുപിടിച്ചത്? നില ചോദിക്കുമ്പോൾ കിരൺ ആവേശത്തോടെ പറഞ്ഞു തുടങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.